ഇന്നത്തെ കാലാവസ്ഥ അറിയിപ്പ്. ഇന്നത്തെ മഴ വിവിധ ജില്ലകളുടെ കിഴക്കൻ മേഖലകളിൽ ലഭിച്ചു. ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളുടെ കിഴക്കൻ മേഖലകളിലാണ് മഴ ലഭിച്ചു തുടങ്ങിയത്. ഇടിമിന്നലോട് കൂടിയ നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരളത്തിനു പുറമെ ചെന്നൈയിലും തമിഴ്നാട്ടിലെ മറ്റ് ജില്ലകളിലും ബുധനാഴ്ച രാവിലെ നേരിയ തോതിൽ മഴ പെയ്തു. ഏപ്രിൽ പതിനേഴിന് ഉച്ചവരെ ഇടിമിന്നലോട് കൂടിയ മഴ തുടരുമെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവള്ളൂർ, ചെന്നൈ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്ട് എന്നിവിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചെന്നൈയിൽ പരമാവധി താപനില മുപ്പത്താറ് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞത് ഇരുപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസുമായിരിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചില പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും വഴുക്കലും ഉണ്ടാകാൻ സാധ്യതയുള്ള റോഡുകളെക്കുറിച്ച് I M D മുന്നറിയിപ്പ് നൽകി. ഇത് ഗതാഗത തടസ്സത്തിന് കാരണമാകും.